Welcome back to House of Football. How are you guys? ഒരു കളി കണ്ട് വയ്യാതാവാന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം ഇന്നലെ രണ്ട് മത്സരങ്ങളാണ് എക്സ്ട്രാ ടൈമിലേക്ക് പോയത്. മിക്കവരും തന്നെ കിടന്നത് വളരെ വളരെ വൈകിയായിരിക്കും. ഇപ്പം ഇന്നലത്തെ ആദ്യത്തെ കളി സ്പെയിൻ വേഴ്സസ് ജർമ്മനി മത്സരം നമ്മളിവിടെ മൂന്ന് മണിക്കൂറോളം ലൈവ് ഉണ്ടായിരുന്നു. ആഹ് അത് അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള മത്സരമായിരുന്നു. കാരണം ഒത്തിരി ബ്രേക്കുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ആ സമയം പോയത് അറിഞ്ഞില്ല. ഒത്തിരി ഏഹ്, ഒത്തിരി സംഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഈവൻ ആയിട്ടുള്ള മത്സരമായിരുന്നു. രണ്ട് ടീമുകൾക്ക് അവസരം ഉണ്ടായിരുന്നു. ജർമ്മനി അവർക്ക് കിട്ടിയ ചാൻസുകൾ എടുത്തില്ല. അതുപോലെ തന്നെ ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നടന്നു. പ്രത്യേകം പറയേണ്ടത് ആന്റണി ടൈലറിന്റെ പെർഫോമൻസ് ആണ്. ഇതെന്തോ ഒരു മെയിൻ മാൻ സിൻഡ്രോം അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ഇംഗ്ലീഷ് റെഫറികൾക്കൊക്കെ. അവർക്കൊരു മെയിൻ ആയിട്ട് ആൾക്കാരാവണം, അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ നിൽക്കണം, അങ്ങനെ എന്തോ ഉദ്ദേശത്തിലാണെന്ന് തോന്നുന്നു. അവർ ഇന്നലെ ഒത്തിരി ആവശ്യമില്ലാതെ തൊടുന്നതിന് പിടിച്ചതിനൊക്കെ ഫൗൾ വിളിക്കുന്നു, അതുപോലെ തന്നെ യെല്ലോ കാർഡ് കൊടുക്കുന്നു. മാത്രമല്ല അതിനകത്ത് സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ മെൻഷൻ ചെയ്യേണ്ടതാണ്. ടോണി ക്രോസിന് ശരിക്കും പറഞ്ഞാൽ റെഡ് കാർഡ് കിട്ടേണ്ടതായിരുന്നു. കാരണം ഡബ- രണ്ട് യെല്ലോ പലപ്പോഴായിട്ട് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും കൊടുത്ത് കണ്ടില്ല. പിന്നെ പെനാൽറ്റിയുടെ ഇൻസിഡൻറ്റ് വന്നു, അത് പിന്നെ ഓഫ് സൈഡ് ആണെന്നുള്ള തരത്തിൽ പിന്നീട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ, സ്പെയിൻ ജയിച്ച് കയറി, ബെറ്റർ ടീം വോൺ എന്ന് തന്നെ പറയാം. ടോണി ക്രോസിനാണെങ്കിൽ അദ്ദേഹത്തിന്റെ അവസാന മത്സരമായിരുന്നു. അപ്പം എന്തായാലും വിജയത്തോടു കൂടി അദ്ദേഹത്തിന് വിടവാങ്ങാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ മെൻഷൻ ചെയ്യേണ്ട ഒരാൾ മാൻ ഓഫ് the moment മെറീനോയാണ്. ആ ഗോള് ഒരു രക്ഷയുണ്ടായില്ല. അപ്പോൾ ആ ഒരു ലോകലീപ്പ് എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നുണ്ട്. തവളച്ചാട്ടം, രണ്ട് കാലിന്റെയും ഡയറക്ഷനും അതുപോലെ കൈയിന്റെ ഡയറക്ഷനൊക്കെ ഏതാണ്ട് ഒരു തവളേനെ പോലെയായിരുന്നു. പോയട്രി ഇൻ മോഷൻ എന്ന് പറയാൻ മനോഹരമായിട്ടുള്ളൊരു ഗോളും ഇന്നലെ കാണാൻ സാധിച്ചു. അപ്പോൾ അതിനുശേഷം നടന്ന് കഴിഞ്ഞ് നടന്ന മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് പോർച്ചുഗൽ ഫ്രാൻസ് മത്സരമായിരുന്നു. One of the worst first half of Euros എന്ന് തന്നെ പറയാം. സീറോ പോയിൻറ്റ് വൺ ഫൈവ് ആയിരുന്നു രണ്ട് ടീമിന്റെയും കമ്പൈൻഡ് എക്സ്പെക്റ്റഡ് ഗോൾസ് അല്ലെങ്കിൽ ചാൻസ് ക്രിയേഷൻ എന്ന് പറയുന്നത്. അത് ഈ യൂറോയിലെ ഏറ്റവും മോശം ചാൻസ് ക്രിയേഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ, വളരെ ഡെഡ് ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു ആ മത്സരം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഹാഫ് എസ്പെഷ്യലി. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടി അറ്റാക്കും അതുപോലെ മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഓവറോൾ വളരെ വളരെ ശോകമായിട്ടുള്ള മത്സരമായിരുന്നു. രണ്ടുപേരും ഹറാം ബോൾ ടാക്ടിക്സാണ് പുറത്തേക്ക് എടുത്തത്. ഏറ്റവും വലിയ ഹറാം ബോൾ ഫുട്ബോൾ കളിക്കുന്നത് ഫ്രാൻസാണെന്ന് തന്നെ പറയാം. ഒറ്റ ഗോൾ അടിക്കാതെ അവർ, ഓപ്പൺ പ്ലേയിൽ ഗോൾ അടിക്കാതെ അവർ സെമി ഫൈനലിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, എപ്പോഴാ? അപ്പോൾ എന്തായാലും വളരെ വളരെ ഡിഫെൻസീവാണ് ഫ്രാൻസ്. അവർക്ക് ഗോള് വീഴാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ അറിയാമെന്നുള്ളതാണ്. ഇപ്പം എന്തായാലും തട്ടിമുട്ടിയാണെങ്കിൽ അവർ ഫൈനലിലേക്ക് എത്തുമെന്ന് എനിക്കിപ്പോൾ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം സ്പെയിനെ ചിലപ്പോൾ ഈ ഒരു രീതിയിൽ ചിലപ്പോൾ അവർ കളിച്ച് ആ, പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും പെനാൽറ്റിയിലേക്ക് മത്സരം പോയി. പെനാൽറ്റിയിൽ ഫ്രാൻസ് ജയിച്ചു. അപ്പോൾ അതുപോലെ മത്സരത്തിന്റെ ആ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊണാൾഡോ വേഴ്സസ് എംബാപ്പെ ആ ഒരു ഹൈപ്പിലാണ് ഈ കളിയിലേക്ക് വന്നത്. പക്ഷെ രണ്ടുപേരും ഭീകരമായിട്ട് നിറം മങ്ങിയ മത്സരമായിരുന്നു. എംബാപ്പെ വളരെ ക്വയറ്റായിരുന്നു. റൊണാൾഡോയുടെ കാര്യം പ്രത്യേകിച്ച് പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ, റൊണാൾഡോനെ പറ്റി ചെയ്ത വീഡിയോയിൽ പറയാനുള്ള സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്. പോർച്ചുഗലിലെ കളി എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി പ്രഡിക്റ്റബിൾ ആണ്. ഫസ്റ്റ് ഹാഫിലൊക്കെ ലിയോന്റെ സൈഡിൽ കൂടെ പോകുന്നു, ചുമ്മാ ക്രോസ് അകത്തേക്ക് ഇടുന്നു, പക്ഷേ അവിടെ അവർ ഡിഫെൻഡ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ റൊണാൾഡോനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഡിഫൻഡേഴ്സിന് എളുപ്പത്തിൽ ഇപ്പോൾ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ യൂറോയിൽ കണ്ടൊരു കാര്യം.
So that's about that. ഇപ്പം എന്തായാലും സ്പെയിൻ വേഴ്സസ് ഫ്രാൻസ് മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ആ മത്സരത്തിൽ ആരാണ് ജയിക്കുക എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ആയിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.